തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഹോട്ടലിൽ നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി വണ്ടൂരിലാണ് സംഭവം. വനം വകുപ്പ് ആർ ആർ ടി അംഗം കെ കെ മണികണ്ഠകുമാർ എത്തിയാണ് പിടികൂടിയത്.
വലിയ ചാക്കുവാണ് ഈ ചെറിയ ചുരുണ്ടൂടാൻ ഇത് വേണം ഇതിന്. അതല്ലേ, ഇതിന്റെ ഇതിലൊന്ന് ചുരുണ്ട് മൊത്തത്തിൽ കേറണ്ടേ? അത് പുറത്തു കൂടെ.
പെരുന്നാൾ അവധിക്ക് ശേഷം ഹോട്ടൽ തുറക്കുന്നതിന് മുന്നോടിയായി ശുചീകരണത്തിനെത്തിയപ്പോഴാണ് അടുക്കളയ്ക്ക് സമീപം പെരുമ്പാമ്പിനെ കണ്ടത്. വണ്ടൂർ താലൂക്ക് ആശുപത്രി റോഡിലെ ഫേമസ് ഹോട്ടലിലാണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ പെരുമ്പാമ്പിനെ കണ്ടത്. ഏകദേശം ആറടിയോളം നീളമുണ്ട് പെരുമ്പാമ്പിന്. ഹോട്ടലുടമ വിവരമറിയിച്ചതിനെ തുടർന്നാണ് മണികണ്ഠകുമാർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ വനം വകുപ്പിന് കൈമാറിയതായി മണികണ്ഠകുമാർ പറഞ്ഞു. News bureau, Pandikkad.